തങ്ങൾക്ക് ബാലികേറമലയായ കേരളത്തിൽ നിന്ന് പരമാവധി ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് bjp. ഇത് മുന്നിൽ കണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും bjp മുന്നോട്ട് വയ്ക്കുക. അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായി പാർട്ടി കേന്ദ്ര നേതൃത്വം ഇടപെട്ട് പ്രത്യേക ടീമുകളെ നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർ സാധാരണക്കാരുടെ അഭിപ്രായം തേടുകയും അതിലൂടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ധാരണയിൽ എത്തുവാനുമാണ് bjp കേന്ദ്ര നേതൃത്വം നേരത്തെ തന്നെ തീരുമാനിച്ചത്. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകണം എന്നതിനെക്കുറിച്ച് പാർട്ടി തീരുമാനത്തിലെത്തിയിട്ടുണ്ട് എന്നും അവർ മത്സരിക്കുവാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നുമാണ് റിപ്പോർട്ടുകൾ. BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആരും പ്രതീക്ഷിക്കാത്ത പ്രമുഖർ ഉൾപ്പെടും എന്നാണ് അറിയാൻ കഴിയുന്ന മറ്റൊരു കാര്യം. സ്ഥാനാർത്ഥി പട്ടിക ഈ മാസത്തോടെ തന്നെ പുറത്തുവിട്ടേക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വിജയസാധ്യത കൽപ്പിക്കുന്ന തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുൻപ് തന്നെ കളത്തിൽ ഇറക്കിയ BJPക്ക് ഇതുവരെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്നാണ് വിലയിരുത്തൽ. സുരേഷ് ഗോപിയുടെ വിജയമുറപ്പിക്കുവാൻ പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ആഴ്ച തൃശൂരിൽ എത്തുകയും ചെയ്തു. പാർട്ടിയുടെ ശക്തി വിളിച്ചറിയിക്കുവാൻ സംഘടിപ്പിച്ച സ്ത്രീശക്തി സംഗമം വൻ വിജയമാവുകയും ചെയ്തു. നടപ്പാക്കിയ വികസന പദ്ധതികൾ എണ്ണി എണ്ണി പറഞ്ഞാണ് പ്രധാനമന്ത്രി narendra modi പ്രസംഗിച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളുടെ എണ്ണം എതിരാളികളെ ആശങ്കപ്പെടുത്തുവാൻ ഉതകുന്നതാണ്. എന്നാൽ കേരളത്തിൽ bjp നേതാക്കൾക്ക് ചുറ്റും കൂടുന്ന ആൾക്കൂട്ടം വോട്ടായി മാറിയ ചരിത്രമില്ല എന്നാണ് എതിരാളികൾ പറയുന്നത്. അതേസമയം പ്രധാനമന്ത്രി എണ്ണി എണ്ണി പറഞ്ഞ വികസന നേട്ടങ്ങൾ ഇടത് വലത് ക്യാമ്പുകളിൽ അങ്കലാപ്പുണ്ടാക്കും. എന്നാൽ bjp വിരുദ്ധ വികാരം പരമാവധി ആളിക്കത്തിക്കുവാൻ ഇടത് ക്യാമ്പിൽ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മണിപ്പൂർ വിഷയം ആളിക്കത്തിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ BJPയിലേക്ക് പോകുന്നത് തടയണം എന്നാണ് CPM അണികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. bjp വികസനം പറഞ്ഞാലും ക്രിസ്ത്യൻ വോട്ടുകൾ BJPക്ക് കിട്ടാതിരുന്നാൽ സുരേഷ് ഗോപിക്ക് ജയം അസാധ്യമാകും എന്ന വിലയിരുത്തൽ ഇടത് വലത് ക്യാമ്പുകൾക്കുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. തോറ്റിട്ടും സുരേഷ് ഗോപി മണ്ഡലത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളും BJPക്ക് എടുത്തുകാട്ടുവാൻ ഉണ്ടാകും. അദ്ദേഹം ചെയ്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റൊരു ഇമേജും സുരേഷ് ഗോപിക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ പരമാവധി താറടിച്ച് കാണിക്കുവാനും തേജോവധം ചെയ്യുവാനുള്ള ശ്രമങ്ങളും ഇടത് ക്യാമ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് അറിയുന്നത്. നിലവിലെ MP-യും കോൺഗ്രസ് നേതാവുമായ TN Prathapan തന്നെയായിരിക്കും തൃശൂരിലെ UDF സ്ഥാനാർത്ഥി എന്നാണ് കേൾക്കുന്നത്. താൻ എപ്പോഴും മണ്ഡലത്തിലുണ്ടായിരുന്നു എന്ന് പ്രതാപൻ അവകാശപ്പെടുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിനും CPM-നും എതിരായ ജനവികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് ഇടത് ക്യാമ്പ് ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ CPIയുടെ VS സുനിൽകുമാറായിരിക്കും മത്സരരംഗത്ത് എന്ന് ശ്രുതിയുണ്ട്. കാരണം മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കാഴ്ചവെച്ച മികച്ച പ്രകടനം പ്രചാരണ രംഗത്ത് കരുത്താകുമെന്നവർ പ്രതീക്ഷിക്കുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം പരമാവധി മുതലാക്കിയാൽ കൂടുതൽ സീറ്റുകളിൽ വിജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് bjp കേന്ദ്രങ്ങൾ. അടുത്തു തന്നെ narendra modi വീണ്ടും കേരളത്തിൽ എത്തുന്നുണ്ട്. പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദനായിരിക്കും bjp സ്ഥാനാർത്ഥിയെന്നാണ് റിപ്പോർട്ട്. മാളികപ്പുറം എന്ന സിനിമയിലൂടെ കരിയർ ബ്രേക്ക് ലഭിച്ച ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ സഹായിക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. BJPയോട് പരസ്യമായ ആഭിമുഖ്യവും ഉണ്ണി മുകുന്ദൻ പുലർത്തുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് അദ്ദേഹവുമായി പാർട്ടി കേന്ദ്രങ്ങൾ ഇതിനകം ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. കുമ്മനം രാജശേഖരന്റെയും PC ജോർജിന്റെയും പേരും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളായി പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് കുമ്മനം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവരെക്കാൾ ഏറെ വിജയസാധ്യത ഉണ്ണിമുകുന്ദനാണ് എന്നാണ് ചില പ്രവർത്തകർ പറയുന്നത്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ നിർത്തിയാൽ തിരുവനന്തപുരവും കൂടെ പോരുമെന്നാണ് bjp കരുതുന്നത്. വിദേശകാര്യമന്ത്രി ജയശങ്കർ മത്സരിച്ചാലും വിജയമുറപ്പാണെന്നാണ് കണക്കുകൂട്ടൽ. ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ആറ്റിങ്ങലിൽ വി മുരളീധരനായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഇതിനകം തന്നെ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ പ്രമുഖരെ നിർത്തുമ്പോൾ ജയിച്ചാൽ അവർ കേന്ദ്രമന്ത്രിമാരായിരിക്കും എന്ന കാര്യവും bjp പ്രവർത്തകർ ഓർമ്മിപ്പിക്കുന്നു. അതിലൂടെ മണ്ഡലത്തിനും സംസ്ഥാനത്തിനുമുണ്ടാകുന്ന നേട്ടങ്ങളിലേക്കും അവർ വിരൽ ചൂണ്ടുന്നുണ്ട്. News desk, Kerala Kaumudi.